നമസ്കാരം. ഷൈനിയുടെയും രണ്ട് കുട്ടികളുടെയും ദാരുണ മരണം മലയാളികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ എത്രമാത്രം ദരിദ്രമാണ്. ഒരു പ്രതിസന്ധിയിൽ എത്തുമ്പോൾ എല്ലാവരും ഉണ്ടെങ്കിലും പ്രതിസന്ധിയിൽപ്പെടുന്നവർ ഒറ്റപ്പെടുന്നത് ആവർത്തിക്കുകയല്ലേ? ഒരു ഷൈനി തൻ്റെ രണ്ട് കുട്ടികളുമായി മരണം ചോദിച്ചു വാങ്ങിയിട്ടും നമ്മളിങ്ങനെ ബഹളം വയ്ക്കുന്നതല്ലാതെ ഫലപ്രദമായി ഇത്തരം വിഷയങ്ങൾ നേരിടാൻ എന്തെങ്കിലും പദ്ധതി ആവിഷ്കരിക്കുമോ? ഇത്തരം ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തണം. ഷൈനിയുടെ മരണത്തിൽ മുഖ്യ ഉത്തരവാദി ഷൈനിയുടെ ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരനായ ബോബി എന്ന ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന വൈദികനും ആ കുടുംബവും തന്നെയാണ്. ഒരു സംശയവും വേണ്ട. അവർ നിയമത്തിന് മുൻപിൽ വരേണ്ടതുണ്ട്. ഷൈനിയുടെ ഭർത്താവ് ജയിലിലായിരിക്കുന്നു. മറ്റുള്ളവർ കൂടി നിയമത്തിന്റെ വലയിൽ എത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ജ്യേഷ്ഠനായ വൈദികൻ. പക്ഷെ അതിന് ചില നിയമ തടസ്സങ്ങളുണ്ട്. ഏതാണ്ട് ഒൻപത് മാസം മുൻപാണ് ഷൈനി ചുങ്കത്തെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു പോയത്, അല്ലെങ്കിൽ ഷൈനി ഇറക്കി വിട്ടപ്പോൾ വീട്ടുകാർ കൂട്ടിക്കൊണ്ടുവന്നത്. ഈ ഒൻപത് മാസത്തിനിടയിൽ വൈദികൻ എന്തെങ്കിലും റോൾ ഉണ്ടായിരുന്നോ? അവരെ തമ്മിൽ അകറ്റുന്നതിന് വൈദികൻ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും ഒരു ഗാർഹിക പീഡനമോ ആത്മഹത്യാ പ്രേരണയോ നിലനിൽക്കണമെങ്കിൽ ഏറ്റവും ഒടുവിൽ ചില ഇൻസിഡന്റ് ഉണ്ടാവണം. ഭർത്താവ് നോബി ഒരു വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നു. ഭർത്താവ് നോബിയുമായി ചില തർക്കങ്ങൾ ശക്തമായി ഉണ്ടായിരുന്നു. ഇപ്പോഴും അവർ നോട്ടീസ് അയക്കുകയും തർക്കിക്കുകയും ചെയ്തിരുന്നു എന്നത് ന്യായീകരിക്കാൻ കഴിയുന്നതാണെങ്കിലും ഈ ബോബി അച്ഛന് അത്തരത്തിലുള്ള പങ്കുണ്ടായിരുന്നു എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ബോബി അച്ഛന് പങ്കുണ്ടായിരുന്നു ഇവരെ വേർപിരിക്കുന്നതിൽ. ബോബി അച്ഛന് പങ്കുണ്ടായിരുന്നു ഷൈനിക്ക് ജോലി കിട്ടുന്നത് തടയുന്നതിൽ. ബോബി അച്ഛന് പങ്കുണ്ടായിരുന്നു ഷൈനി അനുഭവിച്ച ദുരിതത്തിൽ. പക്ഷേ ഷൈനിയുടെ ആത്മഹത്യക്ക് കാരണമായ സംഭവങ്ങളിൽ ബോബി അച്ഛനുണ്ടോ എന്ന് നിയമപരമായി കണ്ടെത്തണം. എങ്കിൽ മാത്രമേ ഫാദർ ബോബിയെ പ്രതി ചേർക്കൂ എന്നാണ് ettumanoor പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഭർത്താവ് നോബിയും അവരുടെ കുടുംബാംഗങ്ങളും മാത്രമാണോ ഉത്തരവാദി എന്ന ചോദ്യം പ്രസക്തമാണ്. ഞങ്ങളുടെ ലേഖകൻ ഷൈനിയുടെ പിതാവ് കുര്യാക്കോസിന്റെ അഭിമുഖമെടുത്തിരുന്നു. ആ അഭിമുഖത്തോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം, അദ്ദേഹത്തിന്റെ സംസാര രീതി, അദ്ദേഹത്തിന്റെ ശരീരഭാഷ ഒക്കെ വ്യക്തമാക്കുന്നത് നമ്മൾ അനുഭവിച്ച ഒരു വേദനയോ യാതനയോ ഒരുപക്ഷെ കുര്യാക്കോസിലേക്ക് എത്തിയിട്ടില്ല എന്നല്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലെ കമന്റുകൾ അങ്ങനെയൊക്കെയായിരുന്നു. ഇത് കുര്യാക്കോസിന്റെ രീതിയാണ്, കുര്യാക്കോസ് അങ്ങനെ തന്നെയാണ്, കടുംപിടുത്തക്കാരനാണ്, അതുകൊണ്ട് തോന്നാത്തതാണ് എന്ന് കുര്യാക്കോസിനെ അറിയാവുന്ന ചിലരെങ്കിലും പറയുന്നുണ്ട്. പക്ഷെ അഭിമുഖം കാണുമ്പോൾ കുര്യാക്കോസിന്റെ സമീപം വളരെ വിചിത്രമായി തോന്നും. എന്ന് മാത്രമല്ല, ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേൾക്കുകയുണ്ടായി. ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവ് ന്യായീകരിക്കുകയാണ്, സഭയുടെ നിയമത്തോട് നമ്മൾ ചേർന്ന് നിൽക്കണം, അതുകൊണ്ടാണ് ഷൈനിയുടെ മൃതദേഹം ചുങ്കം പള്ളിയിലേക്ക് അടക്കാൻ കൊടുക്കുന്നത് എന്ന്. വാസ്തവത്തിൽ ഷൈനിയോട് ചെയ്ത ഏറ്റവും വലിയ ചതിയായിരുന്നത്, പോലീസ് ഇടപെട്ടാലും സർക്കാർ ഇടപെട്ടാലും പള്ളി വിസമ്മതിച്ചാലും വീട്ടുകാർ ശക്തമായ നിലപാടെടുത്തിരുന്നെങ്കിൽ വലിയ ഒരു പ്രതിസന്ധിക്ക് അത് കാരണമാകുമായിരുന്നു. പക്ഷേ അത്തരമൊരു നിലപാടെടുക്കാതെ ആ മൃതദേഹം വിട്ടുകൊടുത്തതിനെ ന്യായീകരിച്ച ഷൈനിയുടെ സഹോദരി ഭർത്താവിന്റെ നിലപാട് സംശയം വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിനേക്കാൾ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം, ഷൈനി നിരന്തരമായി ഭർത്താവിനാൽ പീഡനമേറ്റുവാങ്ങിയിട്ടും നിരന്തരമായി ആക്രമിക്കപ്പെട്ടിട്ടും ശരീരത്തിൽ മുഴുവൻ മുറിവുണ്ടായിട്ടും വീട്ടിലേക്ക് വരാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. ഈ നോബിയുടെ ഒരു ബന്ധു വിളിച്ചു പറഞ്ഞിട്ടാണ് ഇക്കഴിഞ്ഞ ജൂൺ മാസം എട്ടാം തീയതി ഷൈനിയെ പെരുവഴിയിൽ നിന്നും പിതാവ് കുര്യാക്കോസ് വന്ന് കൂട്ടിക്കൊണ്ടുപോയത്. ഷൈനി തൻ്റെ സ്വന്തം വീട്ടിലും ഒറ്റപ്പെട്ടിരുന്നോ എന്ന സംശയം ചിലരെങ്കിലും ഉയർത്തുന്നുണ്ട്. ഈ പറഞ്ഞ വിഷയം മാത്രമല്ല, പെട്ടെന്ന് മരണം തെരഞ്ഞെടുക്കാൻ ഷൈനിയെ പ്രകോപിപ്പിച്ചത് എന്താണ്? ആ കുഞ്ഞുങ്ങളെയൊക്കെ വലിച്ചുകൊണ്ട് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മരിക്കാൻ തീരുമാനിച്ച ദിവസം രാവിലെ പള്ളിയിലാണെന്ന് പറഞ്ഞു പോകുമ്പോൾ ഇളയ കുഞ്ഞിനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. മടിച്ചു നിന്ന കുഞ്ഞിനെ വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ പെട്ടെന്ന് പ്രകോപനമുണ്ടായി ഷൈനി ഈ മരണം തെരഞ്ഞെടുക്കാൻ വേണ്ടി പോകാനുള്ള കാരണം എന്താണ്? വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെന്ന ചോദ്യവും പ്രസക്തമാണ്. വേണ്ടതുപോലെ ഷൈനിക്ക് സ്വന്തം കുടുംബത്തിൽ നിന്നും പിന്തുണ കിട്ടിയിരുന്നില്ല എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. ഇത് രണ്ടും പരിഗണിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ ശരാശരി കുടുംബങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥയാണ്. ഒരു യുവതിയെ ഒരു വിധത്തിൽ വീട്ടുകാർ കെട്ടിച്ചു വിടുന്നു. അതോടെ ആ യുവതിയെ അവർ പടിയിറക്കിയിരിക്കണം. പലപ്പോഴും വരാം, വിരുന്നുകാർ വരുന്നത് പോലെ ചടങ്ങുകളിൽ പങ്കെടുക്കാം, ഇല്ലാത്ത ചില അവകാശങ്ങൾ ആങ്ങളമാരോടും അനിയത്തിമാരോടുമൊക്കെ ഉപയോഗിക്കാമെന്നതിനപ്പുറത്തേക്ക് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ഇവരെ കെട്ടിയിറക്കി വിടുകയാണ്. അവർ പുതിയ കുടുംബത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്ന മനോഭാവമാണ് പലപ്പോഴും ഉള്ളത്. ഞാൻ പറഞ്ഞത് ഇതിനൊരു ബാലൻസിംഗ് ഇല്ല. വാസ്തവത്തിൽ ഒരു സ്ത്രീ താൻ ജനിച്ചു വളർന്ന കുടുംബത്തെ പൂർണ്ണമായും ഉപേക്ഷിച്ച് മറ്റൊരു കുടുംബത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികാന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷം വേണ്ടതുപോലെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ പോലും നമ്മൾ സംശയത്തോടെ അവരെ കാണുന്നു. സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴും ഒരു ഭാരമായി ചിലർക്കെങ്കിലും തോന്നുന്നു. അതുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വരാൻ മടി കാണിക്കുന്നു. സ്വന്തം വീട്ടുകാരോട് വിഷയം തുറന്നു പറയാൻ മടി കാണിക്കുന്നു. സ്വയം വഴി തേടി ഈ സ്ത്രീകൾക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടി വരുന്നു. ഇത് ഷൈനിയുടെ കുടുംബത്തിൽ മാത്രമല്ല, മിക്ക കുടുംബങ്ങളിലും സംഭവിക്കുന്നതാണ്. ഷൈനിയുടെ ദുരന്തത്തിൽ നിന്നും നമ്മൾ ആദ്യം പഠിക്കേണ്ടത്, ഒരു സ്ത്രീ തൻ്റെ വിവാഹം കഴിഞ്ഞാലും അവൾക്ക് തൻ്റെ ജനിച്ച കുടുംബത്തോടുള്ള, തൻ്റെ യഥാർത്ഥ കുടുംബത്തോടുള്ള ബന്ധം നിലനിർത്താനും അവകാശം തുടരാനുമുള്ള സാഹചര്യം ഉണ്ടാവണമെന്നതാണ്. അവളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിൽ അവൾ ചെന്ന് പെട്ടാൽ അവളെ കുറ്റപ്പെടുത്താതെ അവളെ ചേർത്ത് പിടിക്കാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം അവളുടെ കുടുംബത്തിന് തന്നെയാണ്. ഇവിടെ ഷൈനി ഭർത്തൃ വീട്ടുകാരോട് പിണങ്ങി പോരുമ്പോൾ, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വേണ്ടതുപോലെ അവളുടെ കുടുംബക്കാർ ചെയ്തോ എന്നത് ആലോചിക്കേണ്ടതുണ്ട്. ഇതൊരു ഗൗരവമേറിയ വിഷയമാണ്. ഷൈനിയുടെ കുടുംബത്തിന്റെ പ്രശ്നം മാത്രമല്ല, എല്ലാ കുടുംബത്തിലെയും പ്രശ്നമാണ്. പലപ്പോഴും ഇങ്ങനെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾ ഒറ്റപ്പെട്ടു പോകുന്നു. അവരെ സഹായിക്കാൻ ആരുമില്ലാതാകുന്നു. സഹായിക്കുമെന്നവർ കരുതിയവർ പോലും അവരെ സഹായിക്കാതാവുന്നു. ചെറിയ സംഭാഷണത്തിലൂടെ തീർക്കാവുന്ന പ്രശ്നങ്ങൾ ആരും തീർക്കുന്നില്ല. രണ്ടാമതൊരു വിഷയം സഭയുടെയും വൈദികരുടെയും ഒക്കെ റോളാണ്. ഇവിടെ ക്നാനായക്കാരാണ് വളരെ സൗഹൃദം പുലർത്തുന്ന, പരസ്പര ബന്ധം മറ്റു സമുദായക്കാരേക്കാൾ കൂടുതലുള്ള, എല്ലാവർക്കും തന്നെ പരസ്പരം അറിയാവുന്ന ഒരു സാമൂഹിക സംവിധാനമാണ് ക്നാനായക്കാരുടേത്. താരതമ്യേനെ മറ്റ് ക്രൈസ്തവരെക്കാൾ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നു. മിക്ക വീടുകളിലും ആരെങ്കിലും വിദേശത്തുണ്ടാവും. വിദേശത്തെന്ന് പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളിലാണ് കൂടുതൽ പേരുള്ളത്.
മിക്ക വിദേശ രാജ്യങ്ങളിലും ക്നാനായക്കാരുടെ കൂട്ടായ്മകളുണ്ട്. ഏറ്റവും ശക്തമായിരിക്കും. ബ്രിട്ടനിൽ യു കെ കെ സി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ബ്രിട്ടനിൽ ഏറ്റവും അധികം ആളുകൂടുന്ന ഏറ്റവും ശക്തമായ സംഘടന ഇപ്പോഴും യു കെ കെ സി ആണ്. ക്നാനായക്കാരല്ല ഏറ്റവും അധികം ആളുകളുള്ളത്, പക്ഷേ ക്നാനായക്കാരുടെ യു കെ കെ സി സംഘടനയാണ് ഏറ്റവും വലിയ സമുദായ സംഘടന. ഇങ്ങനെയൊരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ടും ഈ സഭയ്ക്ക്, സമുദായത്തിന്, സമൂഹത്തിന് ഇത്തരം പ്രതിസന്ധിയിലാകുന്നവരെ സഹായിക്കാൻ, അവർക്ക് ജോലി കൊടുക്കാൻ, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ ഒരു സംവിധാനം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഈ വിഷയം ഏറ്റവും കൂടുതൽ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത് അത് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമുദായത്തിൽ ഒരാൾ പ്രതിസന്ധിയിലെത്തിയാൽ അവരെ കൈവിടാതെ അവരെ കേൾക്കാനും അവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാനുമുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. ഈ സഭയും സമൂഹവും ചിന്തിക്കേണ്ടതാണ്. മറ്റൊരു വിഷയം, ഈ സഭയിലെ തന്നെ ഒരു അംഗമായി ഒരു വൈദികന്റെ സഹോദരനായി പോയി എന്നതുകൊണ്ട് അവർ കൂടുതൽ അവഗണന നേരിട്ടു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ പക്ഷപാതിത്വമുണ്ടായി. വൈദികനായ ഭർത്തൃ സഹോദരൻ ഭർത്താവിന് വേണ്ടി നിന്നപ്പോൾ ആരും സംരക്ഷിക്കാനില്ലാതായി ഈ യുവതിയെ. അവിടെയാണ് അവൾ ഒറ്റപ്പെട്ടത്. ഒരിടത്തും ജോലി കിട്ടാത്ത സാഹചര്യമുണ്ടായത്. ഇതും പുനർവിചിന്തനം നടത്തണം. മറ്റൊന്ന് നഴ്സിംഗിലെ കരിയർ ബ്രേക്കാണ്. എല്ലായിടത്തും ഒരു പ്രതിസന്ധിയാണ്. അതിന് പരിഹരിക്കാൻ സമ്പ്രദായം ഉണ്ടാക്കിയാൽ മതിയാവൂ. ഒരു കാര്യം കൂടി ഇതോടൊപ്പം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ വൈകാരികമായ സമീപനം മറുനാടനാണ് തുടങ്ങി വെച്ചത്. എല്ലാവരും ഇത് ഏറ്റെടുത്തു. എല്ലാവരുടെയും മനസ്സിൽ ഇതൊരു മുറിവായി മാറി. ഇവിടെ നമ്മൾ അറിയാത്ത ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. ഒരു വിഷയത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആത്മഹത്യ നല്ല ഉപാധിയാണ് എന്ന സന്ദേശം, അത് ശരിയല്ല. ആത്മഹത്യ ചെയ്തു എന്നതുകൊണ്ടാണോ ഷൈനിയോട് നമ്മൾ ഇത്രയേറെ താല്പര്യം കാട്ടുന്നത്? അത് തെറ്റാണ്. ഷൈനി ജീവിതത്തിൽ പിടിച്ചു നിൽക്കേണ്ടതായിരുന്നു. ഷൈനി ഇനി മരിക്കാൻ തീരുമാനിച്ചാലും തൻ്റെ മക്കളെ നിർബന്ധപൂർവ്വം മരണത്തിലേക്ക് വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. മരണം തിരഞ്ഞെടുക്കാനുള്ള പ്രായമോ പക്വതയോ കുട്ടികൾക്കില്ല. ആ കുട്ടികൾക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. സകല സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള അവരുടെ ഭാഗ്യം ഷൈനി തട്ടിപ്പറിച്ചെടുത്തു. ഷൈനിയുടെ ഫ്രസ്ട്രേഷൻ, ഷൈനിയുടെ വേദന, ഷൈനിയുടെ ഒറ്റപ്പെടുത്തൽ, അതിനെ മക്കളെ ശിക്ഷിച്ചത് ഉചിതമാണോ? ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കി പന്നിയാർകുട്ടിയിൽ ഒളിമ്പ്യന്മാരായ ബീനാമോളുടെയും ബിനുവിൻ്റെയും ഒക്കെ ചേച്ചി റീനയും റീനയുടെ ഭർത്താവ് ബോസും മരിച്ചു പോയിരുന്നു. അവർക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്. മൂന്ന് പെൺമക്കൾ മാത്രം. അവർ ഒറ്റപ്പെട്ടിരിക്കുന്നു. ആ മൂന്ന് പെൺമക്കൾ അവരുടെ വഴി കണ്ടെത്തും. അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പനും അമ്മയും മരിച്ചുപോയി എന്നതൊരു ശൂന്യതയാണ്. പക്ഷേ മറ്റുള്ളവരുടെ പിന്തുണയോടുകൂടി അവർ സ്വയം ജീവിതം കണ്ടെത്തും. ഇത്തരത്തിൽ ജീവിതം കണ്ടെത്താനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഇവിടെ ഷൈനി മരണം തെരഞ്ഞെടുത്തപ്പോൾ ഷൈനി തൻ്റെ മക്കളെ നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ടുപോയത് അങ്ങേയറ്റത്തെ മോശമാണ്. അതുകൊണ്ട് ആത്മഹത്യ മഹത്വവൽക്കരിക്കപ്പെടുന്നതും ആത്മഹത്യ ഒരു പരിഹാരമായി ചിത്രീകരിക്കപ്പെടുന്നതും അനുചിതമാണ്. ഷൈനിയെക്കുറിച്ചുള്ള വാർത്തകൾ ഇത്രയേറെ ശ്രദ്ധിക്കപ്പെടുമ്പോൾ സമാനമായ പ്രതിസന്ധിയിലുള്ള ചിലർക്കെങ്കിലും ആത്മഹത്യ ചെയ്യാൻ പ്രചോദനമുണ്ടായാൽ അതിനെ കഷ്ടമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു പ്രചോദനമായി മാറാൻ പാടില്ല. ഷൈനിയുടെ ജീവിതം വെറുതെയായിപ്പോയി. ഷൈനിയുടെ മക്കളുടെ ജീവൻ ഷൈനി എടുത്തു.
അതിൻ്റെയൊക്കെ സാമൂഹിക പശ്ചാത്തലം ഒഴിവാക്കേണ്ടതായിരുന്നു. നമ്മൾ ഓരോരുത്തരും ഒരു പരിധിവരെ ഇതിന് ഉത്തരവാദികളാണ്. ബ്രിട്ടനിലെ ഓക്സ്ഫോർഡിൽ താമസിക്കുന്ന, ജോലി ചെയ്യുന്ന shiny madhusoodanan എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. ഷൈനി സാമൂഹിക വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന ആളാണ്. എനിക്ക് ഷൈനി അയച്ച സന്ദേശം ഇത്തരുണത്തിൽ പ്രസക്തമാണ്, അതുകൂടി കേൾക്കുക.
ആ ഹലോ സാറേ, നമസ്തേ. ഷൈനിയാണ്. മറ്റൊരു ഷൈനി. അതായത് എനിക്ക് കുറേ നാള് ദിവസങ്ങളായിട്ട്, അതായത് സാറിന്റെ ചാനലിലൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഷൈനി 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 എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോ ഞാൻ എന്നെ തന്നെയാണ് അവിടെ കാണാറ്. അത് മാത്രമല്ല, ഒരു രണ്ട് പിഞ്ചു മക്കളെയും കൊണ്ട് ആ ട്രെയിനിൽ മുന്നിൽ അവരെടുത്ത് ചാടിയ ആ ഒരു രംഗം ഇതേപോലത്തെ അതേപോലത്തെ രണ്ട് പെൺമക്കളാണ് എനിക്കും. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചങ്ക് തകർന്നു പോയൊരു അവസ്ഥയാണിത്. നമുക്ക് കണ്ണു നിറയാണ്ട് ഇത് പറയാൻ പറ്റില്ല, അത്രയും സങ്കടം തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സഭാ അധ്യക്ഷന്മാരൊക്കെ ഇത്രയും പ്രൊട്ടക്റ്റീവായിട്ട് ഇതുപോലെ ഒരു മനുഷ്യനെ ഇങ്ങനെ, I think എനിക്ക് തോന്നണേ ഇപ്പോഴും പഴയ കുടുംബത്തുള്ള പഴയ കാരണന്മാര് ആൺമക്കൾക്ക് വളരെ പ്രഥമ സ്ഥാനം കൊടുത്ത് ആൺമക്കളെ വളരെ ആരൊക്കെയോ വലിയ രാജാവായിട്ട് വാഴിക്കുന്ന ആ മനോഭാവത്തിന് ഇന്നും ഒരു മാറ്റം വന്നിട്ടില്ല സാറേ. കാരണം എന്താ വെച്ചാല് അത് എനിക്കും എന്റെ കുട്ടിക്കാലത്തും എന്റെ കുടുംബത്തെ എന്റെ അമ്മയ്ക്ക് ആൺമക്കളോട് ഭയങ്കരമായ ഒരു എന്താ പറയാ അടക്കാനാവാത്തൊരു ഇതാണ്. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ അവരുടെ കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ്. ആൺകുട്ടികളൊന്ന് വേറെ പെൺകുട്ടികളൊന്ന് വേറെ എന്ന് കാണുന്ന കാരണന്മാര് ഇന്നും ഉണ്ട്, ഇന്നും എന്റെ അനുഭവത്തിലുണ്ട്. അറിയാം, ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ ആ കുഞ്ഞ് ജനിച്ചു അത് ആൺകുട്ടി എന്ന് വായി തുറന്ന് പറയാനും പെണ്ണെന്ന് പറഞ്ഞാൽ അത് പെണ്ണ് എന്ന് പറയാനും അങ്ങനെയുള്ള കാരണന്മാർ ഇന്നും ഉണ്ട്. അപ്പൊ അതേപോലത്തെ കാരണന്മാരൊക്കെയാണ് കുടുംബത്തിലുണ്ടെങ്കിൽ അവരിൽ നിന്നും ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒരു അവ പരിഗണനയോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ ഒരു കെയറിങ്ങോ കിട്ടാനോ ഒരു ചാൻസും ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു കുടുംബമായിരുന്നിരിക്കാം ഷൈനിയുടെ എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പെൺമക്കളെ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ ഞാൻ ഒരുപാട് യുദ്ധം വെട്ടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് എന്റെ അവസ്ഥ തന്നെയാണ് ഷൈനിയുടെ ഇതിലും എനിക്ക് കാണാൻ സാധിച്ചത്. Because അവര് അങ്ങേയറ്റം തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. അവരൊരുപാട് അധ്വാനിയായിരുന്നു. സാറിന്റെ ഒരുപാട് വീഡിയോകളിൽ നിന്നാണ് ഞാൻ കണ്ടത്, അവരൊരുപാട് അധ്വാനിയായിരുന്നിരുന്നു ആയിരുന്നു. അവരൊരുപാട് ട്രൈ ചെയ്തു ഈ മക്കളെയും കൊണ്ട് ജീവിക്കാനായിട്ട്. അങ്ങനെ പിന്നെ മകന്റെ പരാതി കൊടുക്കല്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവര് ആകെ തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. ഒരു വേള ഒരു ഒരു സെക്കൻഡ് അവര്, എനിക്ക് തോന്നണ സ്വന്തം കുടുംബത്തും ഒരു സമാധാനം കിട്ടിക്കാണില്ല. Because ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും അതൊരു ക്രിസ്ത്യൻ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഒരുപാട് കുത്തുവാക്കുകൾ അനുഭവിക്കേണ്ടി വരും. ഒരു സപ്പോർട്ടും കിട്ടില്ല. കാരണം അവള് ഭയങ്കരമായിട്ട് തന്റേടിയാണ്, അല്ലെങ്കിൽ അവള് കെട്ടിയോനെ കളഞ്ഞുകൊണ്ട് വന്ന് നിൽക്കുന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം കുടുംബക്കാരുടെയും കൂടെ കുത്തുവാക്കുകളും അവഗണനകളും പരാതികളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും സാറ്. അതുകൊണ്ടായിരിക്കും ആ സ്ത്രീ മതിയാക്കി പോയത്. അപ്പം എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇത്രയും വീഡിയോകളൊക്കെ ചെയ്തതിന് സാറിന് എന്റെ ഹൃദയം നിറഞ്ഞ സല്യൂട്ട്, ഒരുപാട് ഒരുപാട്. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് സാറിന്റെ വീഡിയോസ് മാത്രമേ ഞാൻ കാണാറുള്ളൂ, കണ്ടിരുന്നുള്ളൂ ഈ ഒരു വിഷയത്തില്. അപ്പം അത് മാത്രമല്ല, ഈ സഭ എന്ന് പറയുന്ന ഈശ്വരന്റെ ദൈവത്തിന്റെ പേരിൽ അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ പേരിലൊക്കെ രൂപപ്പെട്ടിട്ടുള്ള ഈ സഭകളൊക്കെ എന്ത് എങ്ങനെ എങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു കണ്ണീരില്ലാതെ ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതും, അത് കഴിഞ്ഞിട്ടും അവർ മരിച്ചു കഴിഞ്ഞിട്ടും അവരുടെ ആ ശവശരീര പീസുകളെ, കഷ്ണങ്ങളെ വെറും വരെ വെറുതെ വിട്ടില്ലല്ലോ സർ. എന്തൊരു കഷ്ടമാണ്. അവര് മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പിന്നെയും അവരെ വലിച്ചു കൊണ്ടുപോയില്ലേ? മനുഷ്യന്റെ വാശി അല്ലെങ്കിൽ സഭയുടെ വാശി. എന്തിനാണ് ഇങ്ങനെ ഒരു നീതിയും ന്യായവും ഇല്ലാത്തൊരു സഭ? യേശുക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു ഇത്രയും വലിയ ദയാലുവായിട്ടുള്ള മനുഷ്യന്റെ പേരിൽ രൂപപ്പെട്ട സഭകളൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് I don't know. Anyway, ഈശ്വരൻ മുകളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഈ പറയുന്ന സംഗതികൾ എല്ലാ ഈശ്വരേച്ഛ നടക്കുവാണെങ്കിൽ എന്തായാലും ഷൈനിക്ക് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും അവർക്ക് എന്റെ എല്ലാവിധ ആത്മപ്രണാമം. Thank you sir.